ഉപ്പുതറ ഒൻപത് ഏക്കർ അമ്പലമേട് ഭാഗത്തെ യാത്രാക്ലേശത്തിന് ഇനിയും പരിഹാരമില്ല. ഗതാഗത യോഗ്യമായ റോഡിനു വേണ്ടി വർഷങ്ങളായി കാത്തിരിക്കുകയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ. ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവർ തങ്ങളെ അവഗണിക്കുകയാണെന്നാണ് കുടുംബങ്ങളുടെ ആരോപണം.
ഒൻപത് ഏക്കർ അമ്പലമേട് ഭാഗത്തേക്കുള്ള റോഡ് ശോചനീയാവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അറ്റകുറ്റപ്പണികൾ നടത്താനോ റോഡ് ഗതാഗത യോഗ്യമാക്കാനോ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. ഈ ഭാഗത്തെ പതിനഞ്ചോളം കുടുംബങ്ങൾക്ക് ആശുപത്രി ആവശ്യങ്ങൾക്കുൾപ്പെടെ ആശ്രയമായ ഏക റോഡാണ് തകർന്നു കിടക്കുന്നത്. റോഡിന് നടുവിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നതിനാൽ ചെറുവാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോകാൻ കഴിയില്ല.
ഇവിടെ ഒരു പത്ത് പതിനഞ്ച് കുടുംബക്കാരുണ്ട്. ഞങ്ങളുടെ ഈ റോഡിൻ്റെ കിടപ്പ് കണ്ടോ, ഈ അവസ്ഥ കണ്ടോ? ഞങ്ങൾക്ക് ആശുപത്രി പോകണമെങ്കിൽ പറ്റത്തില്ല. ഒരു സാധനം മേടിച്ചുകൊണ്ട് കയറി വന്നാൽ ഈ വഴിയെ കയറി വരികയില്ല വണ്ടി. അതുപോലുള്ള ഒരു വഴി മൊത്തം പോയി കിടക്കുക. ദയവ് ചെയ്ത് ഈ വഴി നന്നാക്കി തരണം. എന്നാന്ന് ചോദിച്ചാൽ ദേ അപ്പുറത്തൊരു തന്തയും തള്ളയും വയ്യാത്തേത്തുങ്ങളാണ്. അതുങ്ങളുടെ അവസ്ഥ കണ്ടോ? ഒരാ ഈ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വയ്യാതെ കാല് കാ വീണ് കാലിനെന്തോ കുഴപ്പം പറ്റി ആ ചേച്ചിയെ എടു ആ പിള്ളേർ കയ്യെ താങ്ങി എടുത്തോണ്ട് പോകുന്ന കണ്ടിട്ട് എൻ്റെ ചങ്ക് തകർന്നു പോയി. അതുപോലുള്ള അവസ്ഥയാണ് ഞങ്ങൾക്ക് ഈ വഴി. ഈ അവിടെ വേണമെങ്കിൽ കയറ്റം, ഈ അമ്പലത്തിൻ്റെ ഇപ്പുറം അതിലെ കയറി വരാനും പാടാ. ഇതുപോലെ തന്നെ ദേ ഈ ഭാഗം കുറേ മണ്ണെടുത്ത ഇടമുണ്ട്, അവിടവും ഭയങ്കര കുത്തുകയറ്റമാണ്. ഒരു വണ്ടി പോലും കയറി വരികയില്ല. ഏ ഞങ്ങൾ ഈ മലമൂട്ടി ഞങ്ങളൊരു പത്ത് പതിനഞ്ച് കുടുംബക്കാരുണ്ട്. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ ഇവിടെ?
പ്രദേശത്തേക്ക് വാഹനങ്ങൾ എത്താത്തതിനാൽ കിലോമീറ്ററുകളോളം പ്രദേശവാസികൾ കാൽനടയായി സഞ്ചരിക്കണം. ജനപ്രതിനിധികളും ഗ്രാമപഞ്ചായത്തും തങ്ങളെ അവഗണിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
റോഡ് റോഡിൻ്റെ എല്ലാം ആയിട്ടുണ്ട് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ചെയ്യാമെന്നാ പറയുന്നേ, ആയിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ഒന്നും ഇതുവരെ ഞങ്ങൾക്ക് ആയി കിട്ടിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആർക്ക് ഞങ്ങൾ പാർട്ടിയോ അല്ല വേറെ ഒന്നുമല്ല പറയുന്നത്, ഞങ്ങൾക്കൊരു വഴി ആവശ്യം.
അത് എൻ.
അടിയന്തരമായി പാത ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.